ബിഗ് ബോസിലൂടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു താരമാണ് ജിന്റോ. ഒരു നടനായോ ഇൻഫ്ലുവൻസറായോ ഒന്നുമല്ല, പകരം ജിന്റോയുടെ ബുദ്ധിയും അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. സാധാരണ ഒരാളെ പോലെയാണ് ജിന്റോ സംസാരിക്കുന്നത്. ജിന്റോയ്ക്ക് അധികം ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്നുണ്ട്. എന്നാൽ അധികം ബുദ്ധിയില്ലാതെ ആ ഗെയിമിനുള്ളിൽ കളിച്ചു നിൽക്കാനാകില്ല എന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് ജിന്റോയ്ക്ക് എത്ര ഫാൻസ് ഉണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ജിന്റോയെക്കുറിച്ചും ജിന്റോയുടെ വിവാഹത്തെക്കുറിച്ചും ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ജിന്റോയ്ക്ക് രണ്ടാം വിവാഹമാണോ എന്നുള്ള ചോദ്യമാണ്. ഒരു അമേരിക്കൻ പേഴ്സൺ പെണ്ണ് ഇപ്പോൾ യെസ് പറഞ്ഞിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ ഉടനെ കെട്ട് എന്നുള്ള രീതിയിലൊരു പോസ്റ്റും ഒരു വാർത്തയുമാണ് പുറത്തു വരുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോൾ ജിന്റോയുടെ കാര്യം എല്ലാവരും അന്വേഷിക്കുന്നത്. ഇങ്ങനെ ആരാണ് പറഞ്ഞതെന്നാണ് വാർത്തയിൽ ഭൂരിഭാഗവും ചോദിക്കുന്നത്. അമേരിക്കയിൽ അവനൊരു പെൺകുട്ടിയുണ്ട്, അന്വേഷണം പറയാൻ പറഞ്ഞു. കല്യാണം നടന്നു കാണാൻ ആഗ്രഹമുണ്ടെന്നും ജിന്റോയുടെ അമ്മ പറയുന്നു. ഈ വീക്കിൽ എവിക്ഷൻ ഉണ്ടാകില്ല എന്നതാണ് ഇപ്പോഴത്തെ സൂചന. lalettan ന്റെ പിറന്നാളിനോടനുബന്ധിച്ചുകൊണ്ട് വരാൻ പോകുന്ന എപ്പിസോഡ് ഏറ്റവും കളർഫുൾ ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അന്തിമ ദിനങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് പേരുമായി തുടങ്ങിയ ഇത്തവണത്തെ സീസൺ യാത്ര അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രേക്ഷകരും മത്സരാർത്ഥികളും അവരുടെ കുടുംബവുമെല്ലാം വളരെ എക്സൈറ്റ്മെന്റിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രതീക്ഷിക്കാത്തവരാണ് ഇപ്പോൾ ഇത് ഇതിന്റെ ഫൈനലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് ആത്മവിശ്വാസം പകർന്നതിനോടൊപ്പം കഴിഞ്ഞ ആഴ്ചത്തെ ഫാമിലി വീക്കെൻഡ് എപ്പിസോഡ് വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂർക്കാരി നന്ദനയുടെയും എറണാകുളംകാരൻ ജിന്റോയുടെയും കുടുംബമാണ് കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് എത്തിയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി വീട്ടിലേക്ക് നന്ദനയുടെ കുടുംബം കടന്നത് സ്റ്റോർ റൂം വഴിയും ജിന്റോയുടെ അച്ഛനും അമ്മയും കടന്നത് കൺഫെഷൻ റൂം വഴിയുമായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബമാണ് ഇവർ രണ്ടുപേരുടെതെന്ന് വ്യക്തമാക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു കടന്നുപോയത്. എന്നാൽ ജിന്റോ അഭിനയിക്കുകയല്ല എന്നും ജിന്റോയുടെ അച്ഛനും അമ്മയും വളർത്തിയത് പോലും ജിന്റോയിനെ ഒരു സാധാരണക്കാരനാക്കിയാണെന്നും ഇതേ കൂടി മനസ്സിലാകുന്നുണ്ട്. ഇരുവരും ഇമോഷണൽ ആകുന്ന പല രംഗങ്ങൾ കൂടിയാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. അമ്മയും ചേച്ചിയും കണ്ട സന്തോഷത്തിൽ നന്ദന ഒരു കൊച്ചുകുട്ടിയായി മാറിയപ്പോൾ അമ്മയ്ക്ക് മുൻപിൽ മസൽമാൻ വെറും ശിശുവായി മാറുന്നതും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ജിന്റോയുടെ മറ്റൊരു മുഖം തന്നെയാണ് നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ കണ്ടതെന്ന് എല്ലാവരും ഈ എപ്പിസോഡ് കണ്ട് എഴുതി. ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടായിരുന്നു എന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതാണ് ജിന്റോയെക്കുറിച്ച് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. കുടുംബവുമായി സമ്പർക്കം നടക്കുന്നതിൻ്റെ ഇടയിൽ ടിക്കറ്റ് ഫിനാലെയുടെ മത്സരങ്ങൾക്കും വീട് സാക്ഷ്യം വഹിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ജിന്റോയ്ക്കൊരു പ്രണയമുണ്ടെന്നുള്ള സൂചന അമ്മ ഒരു ക്ലൂ ആയി പുറത്തു നൽകിയത്. അമ്മയോ ജിന്റോയുടെ ഇഷ്ടത്തെക്കുറിച്ചും കുടുംബം സംസാരിക്കുന്നതും ശരിവെക്കുകയാണ്. ഇവൻ സിഗരറ്റ് വലിക്കാറില്ല, വല്ലപ്പോഴും ഒരെണ്ണം വലിച്ചാൽ മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നതെന്നാണ് അമ്മ പറഞ്ഞത്. ജിന്റോയുടെ അമ്മ ജിന്റോയെ പോലെ തന്നെയാണ് സംസാരിക്കുന്നതെന്നും ജിന്റോയുടെ ഈ സംസാര ശൈലിയെല്ലാം ജിന്റോയ്ക്ക് അമ്മയുടെ അടുത്തു നിന്നാണ് കിട്ടിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും മത്സരാർത്ഥികൾ തന്നെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ജിന്റോയോട് വലിയ എതിർപ്പുള്ളവരൊക്കെ തന്നെയും ജിന്റോയുടെ അമ്മ വന്നപ്പോൾ നന്നായി തന്നെ സംസാരിക്കുകയും അവരോട് നന്നായി ഇടപഴകുകയും ചെയ്യുന്നത് നമ്മൾ വീക്ക്ലി ടാസ്കിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതോടൊപ്പമാണ് അന്വേഷണം അറിയിക്കാൻ പറഞ്ഞ കാര്യം അമ്മ ജിന്റോയോട് പറയുന്നത്. അതോടെ അദ്ദേഹം സന്തോഷത്തിലാകുന്നതും എപ്പിസോഡിലെ പ്രത്യേകതയാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ജിന്റോയുടെ നന്ദനയുടെ വീട്ടുകാർ വന്നത് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.